മലയാള സാഹിത്യത്തിലെ സുൽത്താനെ, ഞങ്ങൾ മുടപുരം സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് അങ്ങയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. അങ്ങയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് മാറ്റിവെക്കാമോ?
ആ, അവിടെ ഇരിക്കൂ. എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്?
ബേപ്പൂർ സുൽത്താൻ, താങ്കളുടെ ആദ്യത്തെ കൃതി ഏതാണ്?
കേസരി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച എന്റെ തങ്കം എന്നതാണ് ഞാൻ എഴുതിയ എന്റെ ആദ്യ കഥ.
താങ്കൾ എഴുതിയ ആദ്യ കഥ പ്രേമലേഖനമല്ലേ?
എന്റെ ആദ്യ നോവലാണ് പ്രേമലേഖനം.
പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങളായ കേശവൻ നായരും സാറാമ്മയും അവർക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ഒരു വ്യത്യസ്ത പേരാണല്ലോ ഇട്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യത്യസ്ത പേര് അതിന് ആ കുട്ടിക്ക് നൽകിയത്?
ആകാശമിഠായി എന്നതാണ് ആ പേര്. നായരും സാറാമ്മയും വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ടത്.
ബാല്യകാലസഖി താങ്കളുടെ ജീവിതത്തിൽ നിന്നും ചീന്തിയ ഒരു ഇടാണെന്ന് കേട്ടിട്ടുണ്ട്. ഇത് എഴുതാൻ കാരണമായ കാര്യമൊന്ന് പറയാമോ?
ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് മുമ്പ് കൊൽക്കത്തയിൽ ഞാൻ ഹോട്ടൽ പണിക്കാരനായിരുന്നു. അന്നാണ് ഞാൻ പ്രേമലേഖനം എഴുതിയത്.
എന്താ, താങ്കൾ ഹോട്ടൽ പണിക്കാരനായിരുന്നു?
അതെ. ജാലവിദ്യക്കാരൻ, പാചകക്കാരൻ, ഗൂർഖ പത്ര വിൽപ്പനക്കാരൻ തുടങ്ങിയ എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്. ഓരോ ജോലിക്കും അവയുടെ മഹത്വമുണ്ട്.
താങ്കൾ സന്യാസിയായി ജീവിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് സത്യമാണോ?
അതെ, ഉത്തരേന്ത്യയിൽ ഞാൻ ഹിന്ദു സന്യാസിയും സൂഫി സന്യാസിയും ആയിരുന്നു.
താങ്കൾക്ക് ഗാന്ധിജിയെ തൊഴാൻ അവസരം ലഭിച്ചിട്ടില്ലേ? ആ സാഹചര്യത്തെ കുറിച്ച് പറയാമോ?
അതെ, വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജി വരുന്നുണ്ടെന്നറിഞ്ഞു. സ്കൂളിൽ നിന്ന് ഒറ്റ പോക്കങ്ങ് പോയി.
താങ്കളുടെ പ്രേമലേഖനം എന്ന പുസ്തകം സർക്കാർ നിരോധിച്ചെന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
പുരുഷ സാമൂഹ്യ രാഷ്ട്രീയ വ്യവസ്ഥയിലൂടെ പ്രതിഷേധമാണെന്നും ആഴത്തിലുള്ള വായനയിലൂടെ ബോധ്യമാവും. അധികാരികളെ പൊള്ളിച്ചും കാണും. ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. എനിക്ക് ഇത്രയും അനുഭവങ്ങളുണ്ടോ?
എന്റെ കഥകളെല്ലാം കൂടുതൽ അനുഭവങ്ങളും കുറച്ച് ഭാവനയുമാണ്. അത് നിങ്ങളുടെ വായനയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും.
അങ്ങ് ശരിക്കും ഒരു ബേപ്പൂർ സുൽത്താൻ തന്നെ. വെറുതെയല്ല അങ്ങയെ സാഹിത്യത്തിന്റെ സുൽത്താൻ എന്ന് പറയുന്നത്. അങ്ങയുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ ഞങ്ങളെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
എന്റെ പുസ്തകങ്ങൾ നിങ്ങൾ ഇനിയും വായിക്കുക, ഇനിയും എന്റെ അടുത്തേക്ക് വരിക.
തീർച്ചയായും.